ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
First of all, ഇത്ര ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യം എന്താ?
റിയാസിനോട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ആറ്റിറ്റ്യൂഡ് ഇല്ല. This my നോർമൽ behaviour.
പക്ഷെ തോന്നുന്നില്ല.
Hey, I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
I'm Lakshmi. So we have two of the guests here.
Do you have a problem talking to me?
No, I don't.
What are you doing? Hey, പതുക്കെ പതുക്കെ പതുക്കെ. ഉള്ള ഇംഗ്ലീഷ് കൂടെ നീ പറഞ്ഞു നിർത്താ. അമേരിക്കയിൽ എന്തെങ്കിലും ആവശ്യം വന്നാ ജോർജ് ബുഷ് എന്ത് ചെയ്യൂടെ?
ഇംഗ്ലീഷ് തെറുവാ bloody fool.
The lipstick I'm wearing is called Walk of No Shame, and I want you to know that.
I don't care what you wear.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട.
Somebody is already trying to ruin my moment in the hotel. So disrespectful already.
I don't care what you wear. It's up to you.
You don't care what I wear. I'm your guest.
No, I don't.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
അങ്ങനെയുള്ള ഹ്യൂമാനിറ്റിയും അച്ചീവ് ചെയ്യണമെങ്കിൽ നല്ല മനസ്സുള്ള ഹ്യൂമാനിറ്റിയുള്ള നല്ല മനുഷ്യനാവണം.
വരത്തില്ല, ഒരിക്കലും വരത്തില്ല.
I think you are not that, first of all.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
അതുകൊണ്ട് ആ ക്വാളിറ്റി വരാൻ ചാൻസ് ഇല്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഓക്കെ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
Speak to me respectfully.
I think I'm speaking respectfully. I'm keeping my respect with
Whatever.
ഒരുമാതിരി ബൂർഷ ടോണിൽ എന്നോട് സംസാരിക്കരുത്. സംസാരിച്ചാണ് എന്ത് ചെയ്യുള്ളൂ?
My respect with you.
Whatever. I don't want to start anything, first of all, especially with you, because I don't talk to people like you in real life.
Yeah, even neither do I.
ഇവള് തർക്കശാസ്ത്രത്തിൽ PhD എടുത്തവളാണ്, പറഞ്ഞ് ജയിക്കാൻ പറ്റൂല.
ഗസ്റ്റിനോടാണെങ്കിലും ആരോടാണെങ്കിലും റെസ്പെക്ട്ഫുള്ളി സംസാരിക്കാൻ പഠിക്കുക.
അല്ല പഠിക്കണ്ടേ?
പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
സോറി, എന്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഡാർലിംഗ്.
സാറിന്റെ അടുത്തൊന്നല്ല എനിക്കത് ഞാനത് പഠിക്കേണ്ട പറഞ്ഞോളാം.
എന്റെ അടുത്ത് നിന്ന് പഠിക്കുന്നെങ്കിൽ വരേണ്ട ഗുണമൊന്നും നിങ്ങളിൽ ഇല്ല താനും ഫസ്റ്റ് ഓഫ് ഓൾ.
എനിക്ക് വേണ്ട അങ്ങനെ.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
Minutes ago ആണ് ഞാനത് കാണുന്നത്.
Because you are just sitting there, just judging everybody. ഇരുന്ന് എല്ലാരെയും ജഡ്ജിങ് ഇങ്ങനെ ചെയ്ത് അവിടെ ഇരിക്കുക.
Felt so?
അതിനൊന്നും ഇല്ലേ?
അന്തസ് വേണോടാ, അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
You felt so?
I didn't feel, I understood.
Oh, really?
Yeah, I did.
That's kind of judgment.
Oh, is it?
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
മോന്ത പിടിച്ചു എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു അത്.
എന്നാ പിന്നെ ബാക്കി നാളെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?